ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും BJP അവരുടെ നിങ്ങളുടെ വോട്ട് വിഹിതം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ നിന്ന് ഇപ്പോഴിതാ അതിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കുന്ന തരത്തിലേക്ക്, ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കെ BJPക്ക് ആദ്യമുണ്ടായിരുന്ന സാധ്യതകൾ ഇപ്പോഴുമുണ്ടോ യഥാർത്ഥത്തിൽ?
നോക്കൂ, എന്ത് സാധ്യതയാണ് BJPക്ക് പാലക്കാട്ട് നഷ്ടപ്പെട്ടത്? കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ്, കോൺഗ്രസ് കാലാകാലങ്ങളിലായി കൈപ്പിടിയിൽ ഒതുക്കി വെച്ച സീറ്റ്, അത് പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്ക് സ്വീകാര്യനല്ലാത്ത, കരുണാകരൻ്റെ കുടുംബത്തിന് സ്വീകാര്യനല്ലാത്ത, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന് സ്വീകാര്യനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു. ആ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് വളരെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ അനൂപ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാൻ വന്നത് KPCCയുടെ നിർബന്ധപ്രകാരമാണ്. ഞാൻ ശ്രമിക്കുന്നത് UDFൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണ്. പത്രക്കാരൻ ചോദിച്ചു, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാനാണോ എന്ന്. വരികൾക്കിടയിലൂടെ കൃത്യമായ വാക്കുകളുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ കൃത്യവും ശക്തവുമായ രൂപത്തിലേക്ക് അവിടെ ശക്തി കിട്ടിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയല്ലേ ഇന്ന് നമ്മൾ കൊണ്ടിരിക്കുന്ന ചർച്ചകൾ? ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന സന്ദീപ് വാര്യരെ കുറിച്ചാണ്. സന്ദീപ് വാര്യർ ഞങ്ങളുടെ സുഹൃത്താണ്. സന്ദീപ് വാര്യർ ഇന്നലെ വരെ BJPയിൽ പ്രവർത്തിച്ചിരുന്ന, BJPയുടെ വക്താവായി നിന്നിരുന്ന, ചാനൽ ചർച്ചകൾ വന്നിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് തൽക്കാലം മോശം പറയാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ഒരു അപേക്ഷ, കുറച്ച് മുമ്പ് നമ്മളൊരു അൻവറിനെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴദ്ദേഹം എവിടെയാണ് കിടക്കുന്നത് നമുക്കറിയില്ല. ഇദ്ദേഹം BJPയിലെ എന്ത് ചലനമുണ്ടാക്കാൻ തോന്നും എന്ന് നമുക്ക് കണ്ടറിയേണ്ടതാണ്. പിന്നെ നമ്മളിട്ട ക്യാപ്ഷൻ എന്താണ്? ക്ലൈമാക്സിൽ കരുത്താർക്ക്. ക്ലൈമാക്സ് ആയിട്ടില്ല. ക്ലൈമാക്സിൽ കരുത്താർക്ക് എന്നുള്ളത് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ പ്രവചനങ്ങൾ പലപ്പോഴും ശരിയാവാറില്ല എന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഞാൻ അനൂപിനെ കുറ്റപ്പെടുത്തുന്നില്ല. ഉറഞ്ഞു തുള്ളിയ മനോരമയുടെ പിന്നെ റിപ്പോർട്ടർമാരുണ്ടായിരുന്നു, അവരുടെ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ അരമണിക്കൂറിനകം ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞുവെന്നും ചവിട്ടിക്കൂട്ടി ഭിത്തിയിലൊട്ടിക്കണമെന്നും ഇതാ അസ്തമിച്ചുവെന്നും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ക്ലൈമാക്സ് പ്രവചിക്കാൻ നമുക്കായിട്ടില്ല. ഒരു കാര്യം വ്യക്തവും ശക്തവുമായിട്ട് ഞാൻ ഉറക്കെ പറയും, കോൺഗ്രസിന് പ്രതീക്ഷ ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നുവെങ്കിൽ ഇന്ന് കോൺഗ്രസിനകത്ത് വെപ്രാളമുണ്ട്. നോക്കൂ, ഇന്ന് പുറത്തു വന്നിരുന്ന വാർത്തകൾ എന്താണ്? VT ബൽറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, 6 മണിക്ക് മറ്റൊരു ബ്രേക്കിംഗ് പ്രതീക്ഷിക്കാം. അനൂപിനെ അറിയാമല്ലോ, ഇല്ലെങ്കിൽ പാലക്കാട് മനോരമയുടെ ലേഖകൻ അറിയാമല്ലോ ആ ബ്രേക്കിംഗ് ന്യൂസ് എന്തായിരുന്നുവെന്ന് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. അങ്ങ് കോയമ്പത്തൂരിലേക്ക് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം ചുമതല വഹിക്കുന്ന കേരളത്തിൻ്റെ വലിയ നേതാവ് പറന്നെത്തി. അവിടെ നിന്നൊരു ചർച്ചയിൽ കിട്ടിയ ഉറപ്പെന്താണ്? കേരളത്തിലെ വലിയൊരു നേതാവ്, അദ്ദേഹത്തോടൊപ്പം 9 കൗൺസിലർമാർ, 10,000 വോട്ട്, ഡീൽ ഉറപ്പിച്ചു. ആദ്യഘട്ടം കൈമാറി, 23-ന് ശേഷം അടുപ്പം. ഞാൻ പറയുന്നത് അനൂപിന് സംശയമുണ്ടെങ്കിലും പ്രിയ അജയനുമായിട്ട് മലയാള മനോരമയുടെ പാലക്കാട് ലേഖകന്റെ എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹത്തിന്റെ ഫോൺ കോൾ രജിസ്റ്റർ പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറാണ്. എന്തായിരുന്നു ഓടിച്ചെന്നത്? 9 പേരെ ചാക്കിട്ട് പിടിക്കുന്നു, ഓപ്പറേഷൻ കൈപ്പത്തി. അങ്ങ് കേരളത്തിന്റെ പുറത്ത് താമസിക്കുന്ന ഒരു വലിയ കോൺഗ്രസ് നേതാവ് പണച്ചാക്കുമായിട്ട് ഓടിയെത്താൻ ആവശ്യമുണ്ടെന്ന് പറയുന്നു. കോയമ്പത്തൂർ കോൺഗ്രസ് പിടിക്കുന്നു. ഞാൻ ചോദിക്കുന്ന അനൂപേ, അല്ല, ഇത്രയൊക്കെ ഭദ്രമാണ് കോൺഗ്രസിൻ്റേതെങ്കിൽ BJP അങ്ങ് ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തിനായി 9 കൗൺസിലർമാരെ പുറകെ പോയത്? എന്തിനാണ് മാധ്യമപ്രവർത്തകന്മാരെ വിട്ട് പ്രിയ അജയന്റെ വീട്ടിൽ ചെന്ന് കുത്തി കുത്തി ചോദിച്ചത്? ഞങ്ങളോട് തിരിച്ച് വിളിച്ച് കാര്യം പറയാനുള്ള സമയം പോലും അവർക്ക് കിട്ടിയിട്ടില്ല. എന്താണ് ജിൻഡോ ജോണിന് പറയാനുള്ളത്? അപ്പോൾ ഒരു കാര്യം ശക്തമാണ്, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ മറ്റൊന്നും ഒരു വ്യക്തിയെക്കുറിച്ചും പറയില്ല. ആ മണ്ഡലത്തിൽ ഒരു വോട്ട് പോലും ഇല്ലാത്ത ആളാണ് സന്ദീപ്. അതുകൊണ്ട് സന്ദീപിന്റെ ചലനം എന്തുണ്ടാക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇപ്പൊ സന്ദീപ് വളരെ മതേതരനായല്ലോ. ഞാൻ ഒറ്റ ചോദ്യം, സന്ദീപിന്റെ FB പോസ്റ്റിൽ കിടക്കുന്ന ഒരു വാർത്ത മാത്രം, അദ്ദേഹത്തെ ഞാൻ തള്ളിപ്പറയുന്നില്ല. അദ്ദേഹം എന്താണ് പറയുന്നത്? പാകിസ്ഥാനിൽ പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണം. തീർന്നില്ല. എന്താ പറയുന്നത്? പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചു മൂടുക എന്നത് മാത്രമാണ് ഏക പോംവഴി. ഒരു 3000-ഓ 4000-ഓ എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം. ബാക്കിയുള്ളവർ തന്നെ ഒതുങ്ങി മര്യാദക്കാരാവും. അനുഭവം സാക്ഷി. ഇതിനെ കോൺഗ്രസ് അംഗീകരിക്കുമോ? നമുക്ക് വിടാം. ഒരു പക്ഷേ അത് BJP ആയപ്പോൾ പറഞ്ഞതാണ്. ഒറ്റ ചോദ്യം ജിൻഡോ ജോണിനോട്, അല്ല, ഒരു മാധ്യമ പ്രവർത്തകനെ ജിഹാദി എന്ന് വിളിച്ചൊരു കേസ് ഇപ്പൊ കോടതിയിലുണ്ട്. എന്തായിരിക്കും കോൺഗ്രസിന്റെ നിലപാട്? ആ കേസിൽ സന്ദീപ് അർഹതപ്പെട്ട ശിക്ഷ അനുഭവിച്ചോട്ടെ എന്നാണോ, അതല്ല സന്ദീപ് ആ കേസിനെ നേരിട്ട് മുന്നോട്ട് പോകണം എന്നാണോ?
ആ കേസിൽ പണപ്പിരിവ് നടത്തിയാണെങ്കിലും സന്ദീപിനെ ഊരിക്കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചത് BJP സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ അദ്ദേഹം പുറത്തു പോയത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്.
ആ നിലപാട് നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, BJPക്ക് വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകനായി വന്ന് ഒരു ചാനൽ ചർച്ചയിൽ കേസിന് അദ്ദേഹം പെട്ടിട്ടുണ്ടെങ്കിൽ BJPയുടെ ബാധ്യത. അദ്ദേഹം BJPയുമായി നിൽക്കുന്നിടത്തോളം കാലം. ഇന്ന് അദ്ദേഹം BJPയുടെ എല്ലാ ആശയങ്ങളെയും തള്ളിപ്പറഞ്ഞില്ലേ? മാത്രവുമല്ല, അദ്ദേഹം പോയത് കൊണ്ട് ഞങ്ങൾക്ക്, ഞാൻ ആശ്വസിക്കാൻ പറയല്ല, അദ്ദേഹം BJPയുമായി കലഹിച്ചു പോയത് ആശയപരമാണോ? കസേര കിട്ടിയില്ല, ആ കസേര നിങ്ങൾ കൊടുത്തു. ഇനിയിപ്പോ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്?
സന്ദീപ് വാര്യർ പോയത് പാർട്ടിക്ക് വലിയ പ്രതിസന്ധി തന്നെയാണെന്ന് മുതിർന്ന BJP നേതാവ് N Sivarajan ഇന്ന് മനോരമ ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്.
അദ്ദേഹം BJP ഏറ്റവും സഹായിക്കുന്നതിന് വേണ്ടി
അപ്പോൾ സന്ദീപ് വാര്യർ പോയതുമായി ബന്ധപ്പെട്ട് BJPക്കുള്ളിൽ ശ്രീ TP Jayachandran പറയുന്ന അഭിപ്രായം മാത്രമല്ല, അത് പാർട്ടിക്ക് പ്രതിസന്ധിയാണ് എന്ന് പറയുന്ന നേതാക്കളുണ്ട്.
അദ്ദേഹം പറഞ്ഞത് എന്താണ്? നരേന്ദ്രമോദി തെറ്റുകാരനാണ്, നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പൊതുജനത്തിന്റെ അഭിപ്രായമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ എത്ര BJPക്കാർ നരേന്ദ്രമോദിയെ തള്ളിപ്പറയുന്ന സന്ദീപ് വാര്യരുടെ വാക്ക് കേട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്നാണ് അനൂപ് വിശ്വസിക്കുന്നത്? ഞാൻ ഇപ്പോഴും സംശയിക്കുന്നു അനൂപേ, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തോൽവി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാരൊപ്പിച്ചൊരു വേലയാണോ ഇത്? സംശയിക്കണ്ടേ? അദ്ദേഹത്തിന് ഒരു കാര്യം അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഈ സന്ദീപ് വാര്യരും BJPയുമായി ഇടക്കാലത്ത് അത്ര നല്ല സ്വരത്തിലല്ല. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ഏതാണ്ട് അവസാനിക്കുമോ എന്ന് മാധ്യമങ്ങളൊക്കെ സംശയിച്ചു. ഇപ്പൊ നിങ്ങൾ പറയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ ഏതായാലും കുറച്ച് കാലത്തേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുമായിരുന്നു നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കോൺഗ്രസ് ഒറ്റ കാര്യമേ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ, അതുവരെ കാത്തിരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. വരുന്നെങ്കിൽ ഇപ്പൊ വരണം, ഉടനെ ചേരണം, ഇലക്ഷന്റെ മുമ്പ് വരണം. ഞങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിയെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാജയം മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സുപ്രഭാതം കൊണ്ട് മാറ്റിമറിക്കാൻ വേണ്ടി ശ്രമിച്ചോ എന്ന് സംശയിച്ച കുറ്റപ്പെടുത്തണോ?
നിങ്ങൾ എന്താ അപ്പോ കൈകാര്യം ചെയ്യാതിരുന്നത് എന്താ? അപ്പോ ഇലക്ഷനെ പേടിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ആ സമയത്ത് സന്ദീപ് വാര്യരെ പുറത്താക്കിയ, അത് തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഇലക്ഷൻ കഴിയട്ടെ, റിസൾട്ട് വരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര അനഭിമതനാണെങ്കിൽ നേരത്തെ പുറത്താക്കാമായിരുന്നല്ലോ, അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാ?
ഇതൊരു വ്യക്തി അധിഷ്ഠിത പാർട്ടിയല്ല. ബൽരാജ് മധോക്ക് പോയി ഇല്ലേ, വഗേല പോയി, പട്ടേല് പോയി, കേരളത്തിൽ നിന്ന് പലരും പോയി. അവരുടെ വീട്ടിലെ വോട്ട് പോലും അവർക്ക് ബാഗ് ചെയ്യാൻ സാധിച്ചില്ല.